ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്താണ് പരമമായ സ്വാതന്ത്ര്യം? ആകാശത്തിന്റെ വിശാലതയിൽ ഒരു പക്ഷി പറന്നുയരുമ്പോൾ നമുക്ക് തോന്നിയേക്കാം എത്ര സ്വതന്ത്രമായിട്ടാണ് ആ പക്ഷി സഞ്ചരിക്കുന്നത് എന്ന്. കവി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: ഒരു പക്ഷിയുടെ തൂവൽ ഒരിക്കലും സ്വാതന്ത്ര്യത്തെ അറിയുന്നില്ല, കാരണം അത് ചിറകിന്മേൽ ബന്ധിതമായിരിക്കുന്നു. എന്നാൽ ചിറകിന്റെ കാര്യമോ അതുപോലെ തന്നെയാണ്, അതിനും സ്വാതന്ത്ര്യം അനുഭവിക്കുവാനായിട്ട് പറ്റില്ല, അത് ഉടലുമായിട്ട് ബന്ധിതമാണ്. ഉടലിന്റെ കാര്യമോ കഷ്ടം തന്നെയാണ്, കാരണം ഉടൽ മനസ്സിന്റെ തടവിലാണല്ലോ. മനസ്സിന്റെ കാര്യവും ഒട്ടും മെച്ചമല്ല, അത് നിത്യമായും ആത്മാവിന്റെ തടങ്കലിലാണ്. എന്നാൽ ആത്മാവിനാണോ പരമമായ സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചാൽ അത് അനന്തതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എത്ര രസകരമായിട്ടാണ് കവി നമ്മെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നത്. ലോകത്തിലെ ശക്തികൾക്ക് നമ്മെ തടവറയിൽ ആക്കി വയ്ക്കുവാൻ സാധിച്ചേക്കാം. ജഡത്തിന്റെ ബലഹീനതയാൽ പാപം നമ്മെ കീഴ്പ്പെടുത്തിയിരിക്കാം. ഇവിടെ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 2-ാം വാക്യത്തിലൂടെ നമ്മെ പരമമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. എലിത്തിറോ എൻ ക്രിസ്റ്റോ യേസു എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. To be set free in Christ അല്ലെങ്കിൽ ഫ്രീഡം ഇൻ ക്രൈസ്റ്റ് അഥവാ ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം എന്ന അർത്ഥമാണ് ഈ പ്രയോഗത്തിനുള്ളത്. ക്രിസ്തു യേശുവിലൂടെ വിശ്വാസത്താൽ ദൈവാത്മാവിനെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിച്ചാൽ പരമമായ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും എന്ന പാഠമാണ് പൗലോസ് നൽകുന്നത്. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമാണ് ലഭിക്കുന്നതെങ്കിൽ ദൈവകൃപയാൽ രക്ഷയും നിത്യജീവനും ലഭിക്കുമെന്നും അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ള സ്വാതന്ത്ര്യമാണ് പരമമെന്നും അവിടെ പൗലോസ് നമ്മെ പഠിപ്പിക്കുന്നു. ബന്ധനങ്ങളില്ലാത്ത ചിറകടികൾ സാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസത്താൽ നിലനിൽക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.